invest Kerala ഉച്ചകോടിയുടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിഡി സതീശൻ പത്രക്കാരോടൊരു ഭയങ്കര വെളിപ്പെടുത്തൽ നടത്തി. invest Kerala ബഹിഷ്കരിക്കാൻ അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നത്രേ. അപ്പോഴദ്ദേഹം നോ പറഞ്ഞത്രേ. ആ വാചകധാര ഒന്ന് കേട്ടു നോക്കൂ.
നമ്മൾ ഇതുവരെ പരമ്പരാഗതമായിട്ട് സാധാരണ പ്രതിപക്ഷം ചെയ്യുന്ന എന്താ, ഇത് ബഹിഷ്കരിക്കും. കഴിഞ്ഞ ജിമ്മെല്ലാം ബഹിഷ്കരിച്ചു പോയി. ഏഹ് നമുക്കും അങ്ങനെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നോ.
കഴിഞ്ഞ ജിമ്മെല്ലാം ബഹിഷ്കരിച്ചു പോയി എന്നൊരു താങ്ങ് താങ്ങിയത് കേട്ടില്ലേ? എന്താണ് ഈ കഴിഞ്ഞ ജിം? നിക്ഷേപം ആകർഷിക്കാൻ എന്ന പേരിൽ രണ്ടായിരത്തി മൂന്നിൽ ആന്റണി സർക്കാർ നടത്തിയ തട്ടിപ്പ് പരിപാടിയാണ് ഈ ജിം, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. അത് അന്നത്തെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്നാണല്ലോ വിഡി സതീശൻ പറഞ്ഞത്. രണ്ടായിരത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് പ്രധാനമന്ത്രിയായിരുന്ന A B Vajpayee Kochi Gulfar international convention സെന്ററിൽ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് vs achuthanandan പങ്കെടുക്കുകയും പരിപാടിയോടുള്ള യോജിപ്പും വിയോജിപ്പും രേഖപ്പെടുത്തി പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതേക്കുറിച്ചുള്ള മനോരമ റിപ്പോർട്ട് കാണൂ. വഴി അടച്ചും തുറന്നും വി എസ് എന്നാണ് തലക്കെട്ട്. ആ വാർത്തയിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രി ആന്റണിയും റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയും വരെ അച്യുതാനന്ദന്റെ പ്രസംഗത്തിലെ പരാമർശങ്ങൾ കേട്ട് പുഞ്ചിരിച്ചു, കൈയടിച്ചു. പരാമർശങ്ങൾ അവരെ വിവിധ തലങ്ങളിൽ ചിന്തിപ്പിച്ചിട്ടുണ്ടാകും. നിക്ഷേപ സംഗമത്തിനുള്ള പിന്തുണയ്ക്ക് അദ്ദേഹം മുന്നോട്ട് വെച്ച ഉപാധികളാണ് അതിനു കാരണം. അടുത്ത പാരഗ്രാഫിൽ ഇങ്ങനെ: കേരള വികസന മാതൃകയുടെ മുൻകാല നേട്ടങ്ങൾ നിലനിർത്താൻ മുതൽ മുടക്ക് വേണമെന്ന് വി എസ് പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടുന്നതിനെ എതിർത്തു. തൊഴിലാളികളുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചു. സ്വദേശപരമായ മുതൽ മുടക്കിനെ സ്വാഗതം ചെയ്തു. ഇതായിരുന്നു വി എസിന്റെ പ്രസംഗത്തിന്റെ കാതൽ. എന്ന് വെച്ചാൽ ആന്റണിയുടെ കാലത്തെ ആഗോള നിക്ഷേപ സംഗമം അന്നത്തെ പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയല്ല ചെയ്തത്, മറിച്ച് പിന്തുണ കൊടുക്കുകയായിരുന്നു. സ്വാഭാവികമായിരുന്നു പിന്തുണ. അതായത് ജിം അന്നത്തെ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്ന് വിഡി സതീശൻ പറഞ്ഞത് പതിവ് പോലെ പച്ചക്കള്ളം. ഇനി വി എസിന്റെ പ്രസംഗത്തിൽ എവിടെയാണ് വികസന വിരുദ്ധത? നാട് വികസിക്കാൻ മുതൽ മുടക്ക് വേണമെന്ന് തന്നെയാണ് വി എസ് ആവശ്യപ്പെട്ടത്. വാജ്പേയിയും ആന്റണിയും അംബാനിയും ഉൾപ്പെടെ വി എസിന്റെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾക്ക് കൈയടിച്ചു എന്നെഴുതിയത് മനോരമയാണ്. ഇതേ മനോരമ അന്ന് വി എസിനോട് ചെയ്തത് എന്താണെന്നും കൂടി നോക്കൂ. നിക്ഷേപ സംഗമത്തിന്റെ ഉദ്ഘാടന ദിവസം മനോരമയുടെ വർത്തമാനം പേജാണ് സ്ക്രീനിൽ. വി എസിനെ അധിക്ഷേപിച്ച് പ്രസിദ്ധീകരിച്ച കാർട്ടൂണിന്റെ നിലവാരം കാണൂ. മോക്രൈഡ് നവരസാനന്ദൻ എന്നാണ് തലക്കെട്ട്. തമാശയൊന്നുമല്ല, ഗോപികൃഷ്ണൻ തോറ്റുപോകുന്ന അധിക്ഷേപം. വി എസിനെ ഇത്തരത്തിൽ അധിക്ഷേപിക്കാൻ എന്തായിരുന്നു മനോരമയുടെ പ്രകോപനം? പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടുന്നതിനെ അനുകൂലിക്കാത്ത, തൊഴിലാളികളുടെ ജനാധിപത്യാവകാശങ്ങൾ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിക്കുന്ന വികസന നയം ഉയർത്തിപ്പിടിച്ചു. അതിൻ്റെ പേരിലായിരുന്നു കാർട്ടൂൺ എന്ന പേരിലെ ഈ കോപ്രായം. ഇനി എന്തായിരുന്നു അന്ന് ജിം നടത്തിയതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം? ജിം ഒക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ച നടന്ന മന്ത്രിസഭാ യോഗം. യോഗത്തിൽ അസാധാരണമായ ഒരു സംഭവം നടന്നു. ഔട്ട് ഓഫ് അജണ്ടയായി വ്യവസായ മന്ത്രി pk kunjalikutty ഒരു നിർദ്ദേശവുമായി എത്തി.
ജിമ്മിന്റെ തുടർച്ചയായുള്ള നിക്ഷേപ സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വ്യവസായ മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ സെല്ല് രൂപീകരിക്കണം. നിക്ഷേപം സംബന്ധിച്ച് ഏതു നിർദ്ദേശവും ഈ സെല്ലിനാണ് നൽകേണ്ടത്. നിക്ഷേപകരും സർക്കാരും തമ്മിലുള്ള ബന്ധം കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനായ ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ സെൽ വഴി ആയിരിക്കും. അതിനുശേഷമേ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പദ്ധതി പരിഗണിക്കൂ. കുഞ്ഞാലിക്കുട്ടി മനസ്സിൽ കണ്ടത് മറ്റു മന്ത്രിമാർ മാനത്ത് കണ്ടു. ഈ നിർദ്ദേശത്തോട് ഭൂരിപക്ഷം മന്ത്രിമാരും വിയോജിച്ചു. മറ്റു വകുപ്പുകളിൽ കൈയിടാൻ വ്യവസായ വകുപ്പിന് ഒരു വളഞ്ഞ വഴി ഒരുക്കാനാണ് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുന്നത് എന്നൊക്കെയായിരുന്നു അവരുടെ വിമർശനം. പക്ഷേ മൂളയുള്ളവർക്കൊക്കെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലായി. മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും അതീതനായി നിന്ന് നിക്ഷേപകരുമായി നേരിട്ട് ഡീലുറപ്പിക്കാൻ ഒരു സംവിധാനം. അതായിരുന്നു കുഞ്ഞാലിക്കുട്ടി നിർദ്ദേശിച്ച ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ സെൽ. മന്ത്രിസഭയിൽ എതിർപ്പ് ശക്തമായി. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി പുതിയ അടവെടുത്തു. തന്റെ നിർദ്ദേശം ഈ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അംഗീകരിക്കണം, അല്ലെങ്കിൽ നിക്ഷേപകർക്കിടയിൽ പ്രതികൂല പ്രതികരണം ഉണ്ടാകും. അതൊരു ഭീഷണിയായിരുന്നു. ഡീൽ നടത്തുന്നത് താൻ നേരിട്ടല്ലെങ്കിൽ വ്യവസായ നിക്ഷേപം വരാൻ ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കും. പക്ഷെ കുഞ്ഞാലിക്കുട്ടിയുടെ ഈ ഭീഷണിക്ക് മന്ത്രിസഭ വഴങ്ങിയില്ല. ഒടുവിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായി ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ ബോർഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചു. ഇക്കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ അന്ന് മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്തത് സണ്ണിക്കുട്ടി എബ്രഹാം രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിന്. കുഞ്ഞാലിക്കുട്ടിയുടെ വികസന നയത്തിന്റെ തനിനിറം പുറത്തു വന്നത് രണ്ടായിരത്തി പതിനാലിലെ നിക്ഷേപ സംഗമത്തിലാണ്. അക്കഥ പിന്നെ പറയാം. രണ്ടായിരത്തി മൂന്നിൽ കൊട്ടിഘോഷിച്ച് ജിം നടത്തിയിട്ട് കേരളത്തിൽ എത്ര കോടിയുടെ നിക്ഷേപം വന്നു? ഇരുപത്തിയാറായിരം കോടിയുടെ മുതൽ മുടക്കിന് ധാരണയായി എന്നാണ് രണ്ടായിരത്തി മൂന്ന് ജനുവരി ഇരുപതിന് മനോരമ പെരുമ്പറ കൊട്ടിയത്. മൈക്രോസോഫ്റ്റ്, അമേരിക്കയിലെ സതർലൻഡ് കോർപ്പറേഷൻ, കൊറിയയിലെ Changwoo engineering company, Donwoo tech corporation ഒക്കെ കേരളത്തിൽ മുതൽ മുടക്കുമെന്ന് മനോരമ കൊട്ടിഘോഷിച്ചു. ഡോൺവു അഞ്ഞൂറ് കോടി നിക്ഷേപിച്ച് കൊച്ചിയിൽ ഷിപ്പ് റിപ്പയർ യാർഡ് സ്ഥാപിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നിട്ട് വല്ലതും നടന്നു? രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴിന് പി തിലോത്തമൻ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായി അന്നത്തെ വ്യവസായ മന്ത്രി pk kunjalikutty നിയമസഭയിൽ ഇങ്ങനെ പറഞ്ഞു: രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന സംരംഭത്തിന്റെ ഭാഗമായി വിദേശ സംരംഭങ്ങളുടെ പദ്ധതികൾ ഒന്നും തന്നെ വന്നിട്ടില്ല. വന്ന നിക്ഷേപങ്ങളുടെ പട്ടികയും അദ്ദേഹം സഭയ്ക്ക് മുമ്പാകെ ഹാജരാക്കി. പൂർത്തിയായത് മുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടിയുടെ പത്തൊൻപത് പദ്ധതികൾ, എല്ലാം തദ്ദേശീയരായ സംരംഭകരുടേത്. ജോയ് ആലുക്കാസിന്റെ മൂന്ന് വെഡ്ഡിംഗ് സെന്ററുകൾ, ജി പി സി നായരുടെ എറണാകുളത്തെ അക്കാഡമിക് കോംപ്ലക്സ്, മലബാർ ബ്രൂവറീസ്, പോപ്സിന്റെ രണ്ട് സംരംഭങ്ങൾ, ഇവയൊക്കെയായിരുന്നു കൊട്ടിഘോഷിച്ച് പ്രധാനമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം നടത്തിച്ച രണ്ടായിരത്തി മൂന്നിലെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ ബാക്കിപത്രം. ജോയ് ആലുക്കാസിന് തൃശൂരും പത്തനംതിട്ടയും എറണാകുളത്തും വെഡ്ഡിംഗ് സെന്ററുകൾ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ കോടികൾ ചിലവിട്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കേണ്ട കാര്യമില്ല. അമ്മിണി സോളാറും ഇൻറോയൽ ക്രാഫ്റ്റ്സും അനന്തപുരി അപ്പാരൽസും ആരംഭിക്കാൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു വരുത്തി നിക്ഷേപ സംഗമം നടത്തേണ്ട ആവശ്യവുമില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയതിന്റെ പേരിൽ കേരളത്തിൽ ഒരു നിക്ഷേപവും വന്നില്ല.
അമ്പേ പാളിപ്പോയ ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു അത്. ഇരുപത്തിയാറായിരം കോടിയുടെ പദ്ധതികൾക്ക് ധാരണാപത്രം ഒപ്പിട്ടു എന്നായിരുന്നല്ലോ അന്ന് കൊട്ടിഘോഷിച്ചത്. എന്തുകൊണ്ടൊന്നും സംഭവിച്ചില്ല? ഇടതുപക്ഷമോ സി പി എമ്മോ എതിർത്തത് കൊണ്ടാണോ ആ നിക്ഷേപങ്ങളൊന്നും കേരളത്തിൽ വരാതെ പോയത്? രണ്ടായിരത്തി മൂന്നിലെ ആഗോള നിക്ഷേപ സംഗമത്തിൽ ധാരണാപത്രത്തിൽ എത്തിയെന്ന് സർക്കാർ അവകാശപ്പെട്ട ഇരുപത്തിയാറായിരം കോടിയുടെ പദ്ധതികളിൽ ഏതാണ് സി പി എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ എതിർപ്പ് മൂലം നടക്കാതെ പോയത്? അങ്ങനെ ഒരെണ്ണമെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വി ഡി സതീശന് കഴിയുമോ? കേരളത്തിൽ സതീശൻ സാർ ഒരു പുതിയ കൾച്ചറിന് തുടക്കമിടുകയാണ് എന്നാണല്ലോ അവകാശപ്പെട്ടത്. പ്രതിപക്ഷത്തിന്റെ സഹകരണം ഒരു പുതിയ സംഭവമാണോ? രണ്ടായിരത്തി മൂന്ന് ജനുവരിയിലെ മലയാള മനോരമ തന്നെ വസ്തുതകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വദേശ മുതൽ മുടക്കിനെ പ്രതിപക്ഷം സ്വാഗതം ചെയ്യുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് നിക്ഷേപ സംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് പ്രസംഗിച്ചത്. അന്നത്തെ മനോരമയുടെ ഒരു തലക്കെട്ട് നോക്കൂ: രാഷ്ട്രീയം വഴിതിരിയുന്നു വികസന ദിശയിലേക്ക്. അതിൽ പി അരവിന്ദാക്ഷൻ ഇങ്ങനെ വിശകലനം ചെയ്യുന്നു: കൊച്ചി സമ്മേളനത്തിൽ ഉയർന്നു വന്ന കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങളിൽ എത്ര നടപ്പാക്കി എന്നതാവും ഇനി അങ്ങോട്ട് ഭരണത്തിന്റെ കാര്യക്ഷമത നിർണ്ണയിക്കുന്നതിൽ പ്രധാന അളവുകോൽ. ആ അളവുകോലാകട്ടെ ഭരണപക്ഷം സ്വയം സമ്മാനിച്ചതാണ് താനും. കണ്ണും പൂട്ടി ഭരണപക്ഷ നീക്കങ്ങളെ എതിർക്കാൻ ഉത്തരവാദിത്വമുള്ള കേരളത്തിലെ ഒരു പാർട്ടിയും തയ്യാറാവില്ല. ഇത് മനോരമ പ്രസിദ്ധീകരിച്ച വിശകലനമാണ്. മനോരമ പറഞ്ഞതുപോലെ ജിമ്മിൽ അവതരിപ്പിച്ച ഏതെങ്കിലും പദ്ധതിയെ അന്നത്തെ പ്രതിപക്ഷം കണ്ണും പൂട്ടി എതിർത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതേത് പദ്ധതി എന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാണിക്കട്ടെ. ഒരിക്കൽ കൂടി ചോദിക്കാം, രണ്ടായിരത്തി മൂന്നിലെ ആഗോള നിക്ഷേപ സംഗമത്തിൽ അവതരിപ്പിച്ച ഇരുപത്തിയാറായിരം കോടിയുടെ പദ്ധതികളിൽ ഏതാണ് മിസ്റ്റർ വി ഡി സതീശൻ അന്നത്തെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് മൂലം നടക്കാതെ പോയത്? നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നേ എന്നാണല്ലോ അദ്ദേഹത്തിന്റെ മറ്റൊരു നിലവിളി. അവർക്ക് ഇവിടെ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇവിടെ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാകണം, തർക്കമില്ല. പക്ഷേ യു ഡി എഫിന്റെ കാലത്തെ നിക്ഷേപ സംഗമങ്ങൾ വഴി കേരളത്തിൽ എത്ര തൊഴിലവസരങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്? രണ്ടായിരത്തി മൂന്നിലെ ആഗോള നിക്ഷേപ സംഗമം വഴി എത്ര തൊഴിലവസരങ്ങളാണ് സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടത്? കിൻഫ്രയിൽ മാത്രം ഇരുപത്തിയാറായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു അന്ന് പെരുമ്പറയടിച്ചത്. കൊച്ചിയിൽ കൊറിയൻ കമ്പനി സ്ഥാപിക്കുന്ന അറ്റകുറ്റപ്പണിശാലയിൽ മാത്രം വാഗ്ദാനം ചെയ്തത് ഇരുപതിനായിരം തൊഴിലവസരങ്ങളാണ്. അതിൽ എത്ര എണ്ണം യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നും കൂടി വി ഡി സതീശൻ കേരളത്തോട് തുറന്നു പറയേണ്ടതല്ലേ? ഇപ്പോൾ കേരള സർക്കാർ നടത്തിയ ആഗോള നിക്ഷേപ സംഗമത്തോട് താനെന്തോ വലിയ ഔദാര്യം കാട്ടിയ ഭാവത്തിലാണ് വി ഡി സതീശൻ. രണ്ടായിരത്തി മൂന്നിൽ എൽ ഡി എഫ് ജിം ബഹിഷ്കരിച്ചതുപോലെ ഇപ്പോഴത്തെ നിക്ഷേപ സംഗമവും ബഹിഷ്കരിക്കാൻ അദ്ദേഹത്തിന്റെ മേൽ ആരോ സമ്മർദ്ദം ചെലുത്തിയത്രേ.
കഴിഞ്ഞ ജിമ്മെല്ലാം ബഹിഷ്കരിച്ചു പോയി. ഏഹ് നമുക്കും അങ്ങനെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നോ.
രണ്ടായിരത്തി മൂന്നിൽ എൽ ഡി എഫ് ജിം ബഹിഷ്കരിച്ചിട്ടില്ലല്ലോ സാറേ, അപ്പോ പിന്നെ ഈ വീമ്പടിക്ക് എന്ത് പ്രസക്തി?
രണ്ടായിരത്തി മൂന്നിലെ ജിം പൊളിഞ്ഞു പാളീസായി പോയതും പ്രതിപക്ഷം സഹകരിക്കാത്തത് കൊണ്ടല്ലല്ലോ. ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ഓർമ്മിക്കാം. ജിമ്മിന്റെ തുടർച്ചയായി തന്റെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ സെൽ രൂപീകരിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി മന്ത്രിസഭാ യോഗത്തിൽ വാശി പിടിച്ച കാര്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ലേ? രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ആ സംഭവം. കുഞ്ഞാലിക്കുട്ടിയുടെ വാശി അന്ന് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചില്ല. അഞ്ചു മാസം കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്ന് ജൂലൈ ഒമ്പത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ വക അപ്രതീക്ഷിതമായ ഒരു പൊട്ടിത്തെറി.
കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്. ഈ സംഘടിത ന്യൂനപക്ഷം ആ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുന്നു, കൂടുതൽ വിലപേശൽ നടത്തുന്നു എന്നൊരാക്ഷേപം ഇതര സമുദായങ്ങൾക്കുണ്ട്. ആ ആക്ഷേപത്തിന്റെ അന്തരീക്ഷം കേരളത്തിൽ നിലനിൽക്കുന്നു. ആ സത്യം ആരും വിസ്മരിക്കരുത്.
സംഘടിത ശക്തിയുണ്ടെന്ന് കരുതി ഗവൺമെന്റിനെ കൊണ്ട് എന്തും ചെയ്യിച്ചു കളയാമെന്ന ന്യൂനപക്ഷങ്ങളുടെ നിലപാട് ശരിയല്ല എന്ന്. ആന്റണി ഉന്നം വെച്ചത് മുസ്ലിങ്ങളെ അല്ലെന്നും മുസ്ലിം ലീഗിനെ ആയിരുന്നു എന്നും ആർക്കാണ് അറിയാത്തത്? എന്തായിരുന്നു ആ പൊട്ടിത്തെറിയുടെ യഥാർത്ഥ കാരണം? ലീഗിന് വേണ്ടി ആരായിരുന്നിരിക്കണം ആന്റണിക്ക് മേൽ എന്തും ചെയ്യിക്കാൻ സമ്മർദ്ദം ചെലുത്തിയത്? തുറന്നു ചോദിച്ചാൽ ജിമ്മിന്റെ തുടർച്ചയായി തന്റെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൊമോഷൻ സെൽ ഉണ്ടാക്കാൻ നടത്തിയ നീക്കം പാളിയതിനു ശേഷം pk kunjalikkutty എന്തെല്ലാം സമ്മർദ്ദങ്ങളാവും എ കെ ആന്റണിക്ക് മേൽ നടത്തിയിട്ടുണ്ടാവുക? വല്ല പിടിയുമുണ്ടോ വി ഡി സതീശന്? രണ്ടായിരത്തി പതിനാലിലെ ഉമ്മൻചാണ്ടി കാലത്തെ നിക്ഷേപ സംഗമ കഥകൾ അടുത്ത വീഡിയോയിൽ.